ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മറ്റൊരു അനുഭവമായി വന്നിരിക്കുകയാണ്. ഇനി മുതൽ ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഇടാൻ താമസിക്കുക, ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് വീഡിയോ ലേറ്റാവുന്നു. അതുപോലെ തന്നെ നമ്മുടെ തീയമ്മ എന്ന് പറഞ്ഞ സീരീസ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഓരോരോ പ്രശ്നങ്ങൾ വന്ന് കയറുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ലേറ്റാവുന്നത്. മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും ഞാൻ ഇന്ന് മുതൽ നന്നാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വീഡിയോ മുടക്കം കൂടാതെ ഈ പ്രേതകഥകളെന്ന ചാനലിൽ ഇടാൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മുടക്കി വെച്ചിരിക്കുന്ന സീരീസ് കംപ്ലീറ്റ് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇല്ല, കുറച്ച് നാളുകളായിട്ട് വീഡിയോ ഇല്ല. കാരണം വെച്ചാൽ മോണിറ്റൈസേഷൻ്റെ പ്രശ്നം കൊണ്ടാണ്. എന്തായാലും അതിലും ഒരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളാരും എന്നോട് പിണക്കം തോന്നരുത്. അതുപോലെ റെഗുലറായിട്ട് ഈ പ്രേതകഥകളെന്ന ഈ ചാനലിലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാനിവിടെ പറയുന്നത് രണ്ട് അനുഭവമാണ്. അനുഭവം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും രണ്ട് വിശ്വാസങ്ങളെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. പക്ഷേ വിശ്വാസങ്ങളാണെങ്കിലും വളരെ രസകരമായ രീതിയിലാണ് ഈ എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റിയാണ് സനു എന്ന് പറഞ്ഞ ആളാണ് ഈ അനുഭവം എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തത് നമ്മൾ ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ച ഒരു വിശ്വാസമാണ്. അതെന്താണെന്ന് നമുക്ക് അനുഭവം കേൾക്കുമ്പോൾ മനസ്സിലാകും. അത് വളരെ വിചിത്രമാണ്. ഞാനിതുവരെ കേട്ടിട്ടില്ലാത്തൊരു സംഭവത്തെ പറ്റിയാണ് ഈ ഫോർട്ട് കൊച്ചിയിലെ ഈ അനുഭവം. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ അനുഭവം ഈ ചാത്തനെ പറ്റിയുള്ളതാണ്. ചാത്തനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് ചാത്തനെന്നും ചാത്തൻ്റെ ആരാധന എന്താണെന്നും ഒക്കെ നമുക്ക് അറിയത്തില്ല. ചാത്തൻ കരിങ്കുട്ടി വിഷ്ണുമായ എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് ചാത്തനെന്നും കരിങ്കുട്ടിയെന്നും വിഷ്ണുമായ എന്നും സനു വിശദമായി വിവരിക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് ഇന്നത്തെ പ്രേതാനുഭവത്തിലേക്ക് വരാം. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാത്തൊരു വിശ്വാസത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അറിയാത്തവർക്ക് ഈ വിശ്വാസം പുതിയൊരു അറിവായിരിക്കും. അഥവാ അതിനെക്കുറിച്ച് അറിയുന്നവർ ആ വിശ്വാസത്തെക്കുറിച്ചുള്ള അറിവുകൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കുക. എൻ്റെ ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോയിരുന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവസാനം ഞാനവനോട് പ്രളയം വന്നപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറിയോ എന്നൊക്കെ ചോദിച്ചു. കടലിനടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറി. അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം കടലിലേക്ക് തന്നെ ഉൾവലിഞ്ഞു പോയി. കടലിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർക്ക് കടലിനെപ്പറ്റി പല വിശ്വാസങ്ങളുമുണ്ട്. പിന്നെ മീൻ പിടിക്കുന്ന ചെറിയ വള്ളത്തിൽ കടലിൽ ഒറ്റയ്ക്ക് പോയി ജീവിക്കുന്ന പലരുമുണ്ട് അവിടെ. അവരെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അവർ ഒറ്റയ്ക്ക് പോകുമ്പോൾ വല്ല അപകടവും സംഭവിക്കില്ലേ? കാറ്റോ മഴയോ ഇടിയോ ഒക്കെ ഉണ്ടാകുമ്പോൾ കടലിൽ ഒറ്റയ്ക്ക് മീൻ പിടിക്കാൻ പോകുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. അവൻ അത് കേട്ട് വേറെ മറുപടിയാണ് തന്നത്. അവൻ്റെ വീടിനടുത്തുള്ള ഒരാൾ രാത്രി ഒറ്റയ്ക്ക് വഞ്ചിയും വലയും കൊണ്ട് കടലിൽ പോയപ്പോൾ കരയിൽ നിന്നും കുറച്ചകലെ അയാൾ എത്തിയപ്പോൾ കടലിന് നടുക്ക് ഒരു പ്രകാശത്തിലൊരു രൂപം ഒഴുകിപ്പോകുന്നത് കണ്ടത്രേ. അത് കണ്ട അയാൾ പേടിച്ച് വള്ളം തുഴഞ്ഞ് തിരികെ വീട്ടിലെത്തി. കണ്ട കാര്യം വീട്ടിൽ പറഞ്ഞു. അങ്ങനെ അയാൾ പായിൽ തളർന്ന് വിറച്ചു കിടന്നുറങ്ങി. പിറ്റേന്ന് അയാൾക്ക് ഭയങ്കര വിറയൽപ്പനി പിടിച്ചു. അങ്ങനെ അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ചികിത്സ നൽകി ഒരാഴ്ച കഴിഞ്ഞിട്ടും പനി മാറുന്നില്ല.
അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം അയാൾ എന്തോ കണ്ട് പേടിച്ചതാണെന്ന്. അവസാനം ഒരു ജ്യോത്സ്യനെ കണ്ട് കാര്യം പറഞ്ഞ് അയാളുടെ വീട്ടുകാർ. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, കൂടിയ എന്തോ ഇനമാണ് പുള്ളി കണ്ടതെന്ന്. അതിന് പരിഹാരമായി ചോറ്റാനിക്കര അമ്പലത്തിൽ കൊണ്ടുപോയി ഭജനയിരുത്താൻ പറഞ്ഞു. അയാളുടെ നിർദ്ദേശപ്രകാരം അവർ അവിടേക്ക് കൊണ്ടുപോയി. 2 ദിവസമായപ്പോഴേക്കും അയാളുടെ പനി കുറഞ്ഞ് സാധാരണഗതിയിലായെന്ന്. ഇത് കേട്ട് ഞാൻ അവനോട് ചോദിച്ചു, ഇതൊക്കെ ഉള്ളതാണോ ഭായി? അവൻ പറഞ്ഞു, പിന്നല്ല. കടപ്പുറത്ത് പകൽ 1 മണിക്കും 3 മണിക്കും ഇടയിൽ കുഞ്ഞു പിള്ളേരെ കൊണ്ട് കടൽ കാണാൻ പോകരുത്. അതുപോലെ സന്ധ്യാസമയം 7 മണിക്ക് ശേഷവും. ഞാൻ ചോദിച്ചു, അതെന്താ? അവൻ പറഞ്ഞു, കൊച്ചി ഭാഷയിൽ പിള്ളേർക്ക് തട്ട് കിട്ടും. ഞാൻ ചോദിച്ചു, തട്ടോ? പിശാചിൻ്റെ ഉപദ്രവം. അതെന്താ? അത് അങ്ങനെയാണത്രേ. പിള്ളേർക്ക് അത് കിട്ടിയാൽ ഭയങ്കര പനി പിടിക്കും. അന്ന് രാത്രി സന്ധ്യയ്ക്ക് മക്കളെയും കൊണ്ട് കടൽ കാണാൻ പോയിട്ട് അവൻ്റെ ചെറിയ 2 പിള്ളേർക്കും അങ്ങനെ പനി പിടിച്ചിട്ടുണ്ടത്രേ. ആശുപത്രിയിലും കാണിച്ചു. ഏതോ അമ്പലത്തിൽ പോയി വഴിപാട് നടത്തിയപ്പോഴാണ് പിള്ളേരുടെ പനി വിട്ടുമാറിയത്. ഇതൊക്കെ ആകാംക്ഷയോടെ ഞാൻ കേട്ടിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി അവൻ പറഞ്ഞു. അവൻ്റെ അമ്മാവൻ രാത്രി വരുമ്പോൾ അതിനെ കണ്ടത്രേ. എന്നിട്ട് 2 മിനിറ്റ് ഒന്നും മിണ്ടാതെ എന്നെ തന്നെ നോക്കി നിന്നു. ഞാൻ ചോദിച്ചു, എന്തിനെ? എന്ത് സാധനത്തിനെയാണ് മാമൻ കണ്ടത്? അവൻ എന്നോട് പറഞ്ഞു, മാമൻ രാത്രി പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി അതിനെ കണ്ടെന്നും ഒരു ചുരുട്ട് കത്തിച്ച് ചിരിച്ചു നിൽക്കുന്ന രൂപം കണ്ടു എന്നും. ഞാൻ വീണ്ടും അവനോട് ചോദിച്ചു, ഏതിനെ? അവൻ പറഞ്ഞു, പിന്നെ അത് ഒപ്പം മാമൻ്റെ കൂടെ നടന്നു. ഞാൻ വീണ്ടും ചോദിച്ചു, പ്രേതമാണോ? അവൻ പറഞ്ഞു, പ്രേതമൊന്നുമല്ല. എന്നിട്ടത് മാമനെ നോക്കി ചിരിച്ചിട്ട് ചുരുട്ടും കത്തിച്ച് ഇരുട്ടിൽ മറഞ്ഞത്രേ. മാമൻ പേടിച്ച് വീട്ടിലേക്ക് ഓടി അതിനെ കണ്ട കാര്യം വീട്ടിൽ പറഞ്ഞു. വീട്ടുകാർ പുള്ളിയെ സമാധാനിപ്പിച്ചു, പേടിക്കുകയൊന്നും വേണ്ട, കണ്ടയാൾ ഒരു ഉപകാരിയാണെന്ന്. ചേട്ടൻ ഇനി മുതൽ നല്ല കാലം മാത്രമേ ഉണ്ടാവുമെന്നും പറഞ്ഞു കൊടുത്തു. എന്നിട്ടവർ പറഞ്ഞു, അത് ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന ആളാണ്. അത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ചാത്തനാണോ? അവൻ പറഞ്ഞു, ചാത്തനൊന്നുമല്ല. പിന്നെ? അതാണ് മോനെ കാപ്പിരി. കാപ്പിരിയോ? അങ്ങനെയുള്ള ഒന്നിനെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. കാപ്പിരിക്കോഴി എന്ന് കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവൻ പറഞ്ഞു, കാപ്പിരി മുത്തപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ സമ്പത്തും ആരോഗ്യവും ഉണ്ടാവുമത്രേ. അവൻ്റെ അച്ഛൻ്റെ അച്ഛൻ കാപ്പിരിയെ സേവിച്ചിരുന്നു എന്നും പറഞ്ഞു. അയാളെല്ലാ പൗർണമി നാളിലും കാപ്പിരി മുത്തപ്പന് വേണ്ടി ഒരു കുപ്പി കള്ളും ഒരു ചുരുട്ട് ബീഡിയും കുറച്ച് ഇറച്ചിക്കറിയും ഇലഞ്ഞിമരച്ചൂട്ടിൽ വെച്ച് കൊടുക്കാറുണ്ടെന്ന്. അങ്ങനെ ചെയ്ത് കാപ്പിരി മുത്തപ്പനെ സേവിച്ചാൽ മുത്തപ്പൻ നമുക്ക് സാമ്പത്തിക നേട്ടവും അപകടങ്ങൾ വരുമ്പോൾ നമ്മെ അതിൽ നിന്നും തട്ടിമാറ്റി രക്ഷിക്കുകയും ദീർഘായുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അയാൾ വയസ്സായിട്ടും മരിക്കാതെ കുറേ കാലം കിടന്നിട്ടാണത്രേ മരിച്ചത്.
കാപ്പിരി മുത്തപ്പനെ കൊച്ചിയിൽ മട്ടാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും പരിചയമാണ്. അവിടെയുള്ളവരോട് കാപ്പിരിയെക്കുറിച്ച് ചോദിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കും. അങ്ങനെ ഞാൻ കാപ്പിരി മുത്തപ്പൻ്റെ ചരിത്രം അന്വേഷിച്ചു. നമുക്ക് കാപ്പിരിയുടെ ചരിത്രം നോക്കാം. മുത്തപ്പൻ്റെ പ്രത്യക്ഷാനുഭവം കിട്ടിയതായിട്ടുള്ള അവകാശവാദങ്ങൾ കൊച്ചി പ്രദേശത്ത് സാധാരണമാണ്. രാത്രികാലങ്ങളിൽ കാപ്പിരിയെപ്പോലുള്ള രൂപം ചുരുട്ട് വലിക്കുന്നതായി കണ്ടുവെന്നാണ് ഒരു അവകാശവാദം. മതിലിന് മുകളിൽ കുത്തിയിരുന്ന് മൂളിപ്പാട്ടും പാടി കള്ളു കുടിക്കുന്ന രൂപത്തിൽ മുത്തപ്പനെ കണ്ടതായുള്ള അവകാശവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. രോഗശാന്തിക്കും നല്ല കാലത്തിനുമായി മുത്തപ്പനെ ഉപാസിക്കുന്നവർ വളരെയുണ്ട്. മതവിശ്വാസത്തിനും ആധുനികതയ്ക്കും മുത്തപ്പനുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊച്ചി പ്രദേശത്ത് പലയിടത്തുമുള്ള മുത്തപ്പൻ മാടങ്ങളിൽ കാപ്പിരി മുത്തപ്പൻ ഉപാസനാമൂർത്തിയാകുന്നു. മട്ടാഞ്ചേരി അടുത്തുള്ള മങ്ങാട്ടുമുക്കിലെ മുത്തപ്പൻ മാടം ഇത്തരത്തിലൊന്നാണ്. നിധികൾ കണ്ടുകിട്ടുന്നത് ഉൾപ്പെടെയുള്ള അസാധ്യകാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ മുത്തപ്പൻ മാടങ്ങളിൽ പ്രാർത്ഥിക്കുക പതിവാണ്. വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് എത്തിക്കുന്നതിലുൾപ്പെടെയുള്ള കാരുണ്യപ്രവൃത്തികൾക്ക് പേരുകേട്ട സ്വാമി മൂർത്തിയാണ് മുത്തപ്പൻ. ചുരുട്ടും മീനും കരിക്കും കള്ളും മറ്റുമാണ് മുത്തപ്പൻ മാടങ്ങളിലെ കാഴ്ചദ്രവ്യങ്ങൾ. പുട്ടും പുഴുങ്ങിയ മുട്ടയും കാൽദോ എന്ന ഇറച്ചിക്കറിയുമാണ് മറ്റ് അർച്ചനകൾ. മുളങ്കുഴലിലും ചിരട്ടയിലും പുട്ടുണ്ടാക്കി കാപ്പിരിമഠത്തിൽ നേദിക്കുന്ന പതിവ് വിരളമായെങ്കിലും ഇപ്പോഴുണ്ട്. പുട്ടുണ്ടാക്കുമ്പോൾ രുചി വരാനായി തലപ്പുട്ട് കാപ്പിരിക്ക് എന്നും നേരുന്ന പതിവുമുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ മട്ടാഞ്ചേരിക്കടുത്തായി മങ്ങാട്ടുമുക്കിലാണ് കാപ്പിരി മുത്തപ്പനെ ആരാധിക്കുന്ന കാപ്പിരിത്തറ ഉള്ളത്. മതപരമായ ഒരു അടയാളങ്ങളും രൂപങ്ങളും ചിഹ്നങ്ങളും കാപ്പിരിത്തറയിലില്ല. ജാതിമത ഭേദമില്ലാതെ കാപ്പിരി മുത്തപ്പൻ മുഴുവൻ കൊച്ചിക്കാരുടെയും ആരാധനാമൂർത്തിയാണ്. കാപ്പിരി മതിലെന്ന് കൊച്ചിക്കാർ വിളിക്കുന്ന മതിലിനോട് ചേർന്ന കാപ്പിരി മുത്തപ്പൻ്റെ സാന്നിധ്യം വിശ്വസിക്കപ്പെടുന്ന കാപ്പിരിത്തറ നിലകൊള്ളുന്നു. ചെറിയ തറയും ഓടുകൊണ്ട് മേഞ്ഞ മേൽക്കൂരയും മാത്രം. വിശ്വാസികൾ അവിടെ മെഴുകുതിരി കത്തിക്കും, പൂക്കളർപ്പിക്കും. പുഴുങ്ങിയ മുട്ട, ചുരുട്ട്, നാടൻ മദ്യം, ഇളനീര്, പുട്ട്, പൊരിച്ച മീൻ, ഇറച്ചി ഇവയും വിശ്വാസികൾ കാപ്പിരി മുത്തപ്പനായി അർപ്പിക്കുന്നു. കാപ്പിരി മുത്തപ്പന് തലപ്പുട്ട് നേർച്ച മട്ടാഞ്ചേരിക്കാരുടെ പതിവാണ്. പുട്ട് പുഴുങ്ങുമ്പോൾ നല്ല രുചിയും ആകൃതിക്കും വേണ്ടി കാപ്പിരി മുത്തപ്പന് ആദ്യത്തെ പുട്ട് നേർച്ച പറയുന്നതാണ് തലപ്പുട്ട് നേരൽ. രാത്രിയിൽ കാപ്പിരി മുത്തപ്പൻ തറയിലെത്തി നേർച്ച സാധനങ്ങൾ കഴിക്കും എന്നാണ് വിശ്വാസം. ഫോർട്ട് കൊച്ചിയിൽ ഒരു കാലത്ത് നിരവധി കാപ്പിരി മതിലുകളുണ്ടായിരുന്നു. ഈ കാപ്പിരി മതിലുകളിൽ നിന്ന് സിഗരറ്റ് പുക വരുന്നതായി പലരും കണ്ടതായി കഥകളുണ്ട്. കാപ്പിരി മുത്തപ്പന്മാരുടെ ആത്മാക്കൾ കാപ്പിരി മതിലിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. അതിവേഗം വളരുന്ന ഫോർട്ട് കൊച്ചിയിൽ കാപ്പിരി മതിലുകൾ മിക്കവയും പൊളിച്ചു മാറ്റപ്പെട്ട് കഴിഞ്ഞു. മങ്ങാട്ടുതറയിലെ കാപ്പിരി മതിലും മുത്തപ്പൻ തറയും ഇപ്പോഴും നിലനിൽക്കുന്നു, വിശ്വാസികളെ ആകർഷിക്കുന്നു. ഒരു കാലത്ത് വഴിതെറ്റി അലഞ്ഞവർക്ക് വഴികാട്ടിക്കൊടുത്ത കാപ്പിരി മുത്തപ്പനെ പറ്റിയുള്ള കഥകൾ ഫോർട്ട് കൊച്ചിയിൽ പ്രചാരത്തിലുണ്ട്. സാമ്പത്തിക നേട്ടത്തിനായും രോഗശമനത്തിനായും ഉദ്ദിഷ്ട കാര്യത്തിനായും കാപ്പിരി മുത്തപ്പനെ ഇവിടുത്തുകാർ പ്രാർത്ഥിക്കുന്നു.
ആംഗ്ലോ ഇന്ത്യക്കാരുടെ പഴയ തലമുറയിൽപ്പെട്ടവർ കാപ്പിരി മുത്തപ്പനെ കണ്ടതായി കഥകളുണ്ട്. ഫോർട്ട് കൊച്ചിയെ അടിസ്ഥാനമാക്കി എഴുതിയ നോവലുകളിലും പുസ്തകങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള പരാമർശമുണ്ട്. ചുരുട്ടുപുകച്ചും ചങ്ങല ഉലച്ചും പൗർണമി നാളുകളിൽ കാപ്പിരി മുത്തപ്പൻ്റെ ആത്മാവ് വരാറുണ്ടെന്ന് ഫോർട്ട് കൊച്ചിയിലെ ആംഗ്ലോ ഇന്ത്യക്കാരുടെ തലമുറക്കാർ വിശ്വസിച്ചിരുന്നു. ആരാണ് കാപ്പിരി മുത്തപ്പന്മാർ എന്ന അന്വേഷണം ചെന്നെത്തുക 16-ാം നൂറ്റാണ്ടിലാണ്. പോർച്ചുഗീസ് അധിനിവേശ സമയത്ത് അടിമപ്പണിക്കായി കൊണ്ടുവന്നവരാണ് കാപ്പിരികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആഫ്രിക്കൻ കറുത്ത വർഗ്ഗക്കാർ. അറബികളുടെ കപ്പലിൽ പോർച്ചുഗീസുകാർ കൊച്ചിയിലെത്തിച്ച ആഫ്രിക്കൻ വംശജരെ അറബി കച്ചവടക്കാർ കാഫിർ എന്ന് വിളിച്ചുവെന്നും അവിശ്വാസികൾ എന്നർത്ഥം വരുന്ന അറബി വാക്കായ കാഫിർ ക്രമേണ കാപ്പിരി ആയെന്നുമാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കാപ്പിരികളെ താമസിപ്പിക്കാനായി പോർച്ചുഗീസുകാർ കൊച്ചിയിൽ ഒരുക്കിയ സ്ഥലങ്ങൾ പിന്നീട് കാപ്പിരിത്തുരുത്തുകൾ എന്ന് അറിയപ്പെട്ടു. പോർച്ചുഗീസുകാരുടെ ശക്തി ഡച്ചുകാരുടെ വരവോടെ ക്ഷയിച്ചു. ഒടുവിൽ പരാജയം സംഭവിച്ച പറങ്കികൾ കൊച്ചി വിട്ടു പോകാൻ നിർബന്ധിതരായെങ്കിലും തങ്ങളുടെ സ്വത്തുക്കളെപ്പറ്റി അവർക്ക് ആശങ്കയുണ്ടായിരുന്നു. വിലപിടിപ്പുള്ള വസ്തുവകകൾ കടത്താനുള്ള സാവകാശം ഡച്ചുകാർക്ക് നൽകിയില്ല എന്നതും അവ നഷ്ടപ്പെടാനുള്ള സാഹചര്യവും കൂടി കണക്കിലെടുത്ത് പോർച്ചുഗീസുകാർ തങ്ങളുടെ സ്വത്തെല്ലാം കട്ടിയുള്ള മതിലുകളിൽ ചേർത്ത് വെച്ച് നിരവധി ഇടങ്ങളിലായി കുഴിച്ചിട്ടു. കൂട്ടത്തിൽ അവർ അടിമകളായ കാപ്പിരികളെയും നിധിക്ക് മുകളിലായി ചേർത്ത് വെച്ചു. അങ്ങനെ ജീവനോട് കുഴിച്ചു മൂടപ്പെട്ട അടിമകളോട് യജമാനന്മാർ ഒരു വാഗ്ദാനവും വാങ്ങിയെന്നും വിശ്വസിക്കപ്പെടുന്നു. കൊച്ചി വിട്ടു പോകേണ്ടി വന്ന പറങ്കികളുടെ വരും തലമുറകൾ മടങ്ങി വരുന്ന കാലം വരെ സ്വത്തെല്ലാം കാത്തു സൂക്ഷിക്കും. അടിമകളുടെ ആത്മാക്കൾ തങ്ങളുടെ സ്വത്തിന് കാവൽ നിൽക്കും എന്നായിരുന്നു അത്രേ പറങ്കികൾ വിശ്വസിച്ചിരുന്നത്. പോർച്ചുഗീസുകാർ അടിമകളെ ചേർത്ത് ബന്ധിച്ച മതിലുകളെ കൊച്ചിക്കാർ കാപ്പിരി മതിലുകൾ എന്ന് വിളിച്ചു. മതിലുകൾക്ക് പുറമെ വലിയ മരങ്ങളുള്ള ചുവട്ടിലും നിധിയും ജീവനുള്ള മനുഷ്യരും കുഴിച്ചു മൂടപ്പെട്ടെന്നാണ് വിശ്വാസം. ദുർമരണം സംഭവിച്ച കാപ്പിരികൾ പിന്നീട് നല്ല ആത്മാക്കളായി മാറി എന്നാണ് വിശ്വാസം. കാപ്പിരികളുടെ ആത്മാക്കൾ ഇപ്പോഴും പോർച്ചുഗീസുകാരുടെ നിധി കാക്കുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഫോർട്ട് കൊച്ചിയിൽ ഒരു കാലത്ത് നിരവധി കാപ്പിരി മതിലുകൾ ഉണ്ടായിരുന്നു. പിന്നീട് നഗരം വളർന്നപ്പോൾ മിക്കവയും പൊളിച്ചു നീക്കി. പുതുക്കി പണിയാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയിലെ കെട്ടിടം പൊളിച്ചപ്പോൾ മതിലിൽ നിന്നും കാപ്പിരി അടിമയുടെ അസ്ഥികൂടം കിട്ടിയതായി ഹിസ്റ്ററി ഓഫ് ഫോർട്ട് കൊച്ചി എന്ന പുസ്തകത്തിൽ KL Bernard എന്ന ചരിത്രകാരൻ പറയുന്നുണ്ട്. ഡച്ച് സെമിത്തേരിക്ക് സമീപം പഴയ കെട്ടിടം പൊളിച്ചപ്പോൾ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട അസ്ഥികൂടം കിട്ടിയതായും ഈ ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്. അവിടെ നിന്നും നിധിയൊന്നും കിട്ടിയതായി പറയപ്പെടുന്നില്ല. അടിമകളായി കൊണ്ടുവന്ന ആഫ്രിക്കൻ വംശജരുമായി ബന്ധപ്പെടുത്തുന്ന നിരവധി ചരിത്രശേഷിപ്പുകൾ കൊച്ചിയിലുണ്ട്. കാപ്പിരിയുടെ ആത്മാവിനെ തളച്ച ആൽ കാപ്പിരിയാൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാപ്പിരികളുടെ ആത്മാവ് കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന മാവുകളും കൊച്ചിയിലുണ്ടായിരുന്നു. മാവുകളിൽ കാപ്പിരിയുടെ ആത്മാവുണ്ടെന്നും മാവ് വെട്ടിയപ്പോഴെല്ലാം പ്രശ്നങ്ങളുണ്ടായത് ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണെന്നും വിശ്വസിച്ചിരുന്ന ആളുകൾ അത്തരം മരങ്ങളെ നശിപ്പിക്കാതെ നിലനിർത്താനായി ശ്രദ്ധിച്ചു. ഇനിയിപ്പോൾ കാലപ്പഴക്കത്തിൽ അവയിൽ പലതും ഇല്ലാതായി. മെട്രോ സംസ്കാരത്തിനിടയിലും കാപ്പിരി മുത്തപ്പൻ സങ്കല്പം ശക്തിയായി തന്നെ ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിൽ നിലനിൽക്കുന്നു.
കൊച്ചിയിലെ പല വീടുകളിലും കാപ്പിരി തറകളുണ്ട്. ആഞ്ഞിലിമരത്തിൻ്റെ ചുവട്ടിലായി കാപ്പിരി തറകൾ വിൽക്കുന്ന രീതിയും ഇവിടെയുണ്ട്. ചാത്തന്മാരുടെ തറവാടെന്നറിയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അവണങ്ങാട്ട് കളരി എന്ന ചാത്തൻ മഠമാണ്. കൂടാതെ അതിനെ ചുറ്റിപ്പറ്റി കാലടി മഠം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം തുടങ്ങിയ നിരവധി ചാത്തൻ അമ്പലങ്ങളുണ്ട്. നിരവധി ആളുകളാണ് ജാതിമത വേർതിരിവില്ലാതെ അവിടെ കാര്യസിദ്ധിക്ക് വേണ്ടി വന്നു ചേരുന്നത്. വിഷ്ണുമായ ചാത്തൻ അഥവാ ശാസ്താവ്. ചിത്തവൃത്തിഹി ഇതി ചാത്തഹ. ചിത്തം മനസ്സ്, മനസ്സിൻ്റെ സത്പ്രവർത്തികളാണ്, ഉരുവിടുന്ന നല്ല വാക്കുകളാണ് ചാത്തൻ. അല്ലാതെ പഴമക്കാർ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ള ദുർമൂർത്തിയല്ല ചാത്തൻ. ചാത്തനെന്നാൽ നിഷ്കളങ്കനെന്നും ചോദിക്കുന്നതെന്തും ആർക്കും ചെയ്തു കൊടുക്കുന്ന ഉഗ്രചൈതന്യമൂർത്തിയാണ് ചാത്തൻ. എൻ്റെ വീടിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ചാത്തനെക്കുറിച്ചും അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് ചെറിയ അറിവുകളുണ്ട്. കേരളത്തിൽ നിന്നും പുറത്തുനിന്നുമായി പല ഉന്നതരും ബിസിനസ്സുകാരും സിനിമാ പ്രവർത്തകരും ഇവിടുത്തെ നിത്യസന്ദർശകരാണ്. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരും, ഇടഞ്ഞാൽ ചങ്ക് പറിക്കുമെന്നാണ് നാടൻ ഭാഷയിൽ ഞങ്ങൾ ചാത്തനെക്കുറിച്ച് പറയുക. നമുക്ക് ചാത്തൻ്റെ ചരിത്രം നോക്കാം. വിഷ്ണുമായ അഥവാ ചാത്തൻ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയാണ്. ശ്രീ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി എന്നും അറിയപ്പെടുന്നു. കേരളത്തിലാണ് ഈ വിശ്വാസത്തിന് പ്രചാരമുള്ളത്. ശിവപാർവതിമാരുടെ പുത്രനായിട്ടാണ് പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തനെ കണക്കാക്കപ്പെടുന്നത്. അസുര നിഗ്രഹത്തിന് വേണ്ടി അവതരിച്ചു എന്നാണ് വിശ്വാസം. എന്നാൽ താന്ത്രിക ബുദ്ധമതത്തിൽ നിന്നുണ്ടായ ദേവതയാണ് ചാത്തനെന്നും ഇത് ശാസ്താവെന്നതിൻ്റെ ഗ്രമ്യമാണെന്നും അഭിപ്രായമുണ്ട്. പോത്തിൻ്റെ പുറത്ത് കുറുവടിയുമായിരിക്കുന്ന ബാലൻ്റെ രൂപമാണ് വിഷ്ണുമായ ചാത്തൻ്റേത്. ഉഗ്രമൂർത്തിയാണ്. ചേക്കുട്ടി, പറക്കുട്ടി തുടങ്ങിയ മറ്റ് ചാത്തന്മാർ വിഷ്ണുമായ ചാത്തൻ്റെ സഹോദരങ്ങളാണ്. പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്ന് മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായി അത്രേ. ശബ്ദത്തിൻ്റെ ഉടമയെ തേടിച്ചെന്നപ്പോൾ കൂളിവാക എന്ന സുന്ദരിയായ സ്ത്രീയെ കാണുകയുണ്ടായി. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് പരമശിവൻ വേട്ടയ്ക്കാഗ്രഹിച്ചു. പരമശിവൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ കൂളിവാക ഭയപ്പെടുകയും അവളുടെ ഇഷ്ടദേവതയായ പാർവതിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലാക്കിയ ശ്രീപാർവതി അവളുടെ മുന്നിൽ പ്രത്യക്ഷമായി ഭയപ്പെടേണ്ടെന്നും ഇതവളുടെ യോഗമാണെന്നും പറഞ്ഞു. മാത്രവുമല്ല, കൂളിവാക മുൻജന്മത്തിൽ ശ്രീപാർവതിയുടെ തോഴി ആയിരുന്നുവെന്നും മുൻജന്മത്തിൽ കൂളിവാക ബാലഗണേശനെ ശ്രീപാർവതി അറിയാതെ മുലയൂട്ടുകയുണ്ടായി. ഇതറിഞ്ഞ പാർവതി കൂളിവാകയെ അടുത്ത ജന്മത്തിൽ ചണ്ടാലകുലത്തിൽ ജനിക്കാൻ ശപിക്കുകയുണ്ടായി. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് ശ്രീപാർവതിയുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുകയുണ്ടായി. കോപം മാറിയ ശ്രീപാർവതി കൂളിവാകയോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ശ്രീപരമേശ്വരൻ്റെ പുത്രനെ മുലയൂട്ടി വളർത്താൻ ഭാഗ്യമുണ്ടാകും എന്ന് വരം നൽകി. മുജ്ജന്മ കഥ പറഞ്ഞ ശേഷം കൂളിവാകയോട് വീട്ടിലേക്ക് ഭയം കൂടാതെ പോകാൻ പറഞ്ഞു. അതിനുശേഷം ദേവി വേഷം മാറി കൂളിവാകയായി മാറി.
ശ്രീപരമേശ്വരൻ്റെ അടുത്ത് പോവുകയും വേശ്യയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ നിന്ന് 400 കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തു. അതിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ കുട്ടിയെ കരിങ്കുട്ടിച്ചാത്തൻ എന്ന് വിളിക്കുകയും ചെയ്തു. നല്ലതും പൊട്ടയുമായ ഒരുപാട് ചാത്തന്മാർ വേറെയും ഉണ്ടായിരുന്നു. അതിലേറ്റവും ഇളയവനായ ചാത്തനാണ് വിഷ്ണുമായ. ഈ കുട്ടിയുടെ സംരക്ഷണത്തിനായി ഒരു പോത്തിനെയും കരിങ്കുട്ടിച്ചാത്തന് ഒരു കാളയെയും കൊടുത്തു. ശ്രീപാർവതി ഈ രണ്ട് കുട്ടികളെയും കൂളിവാകയെ ഏൽപ്പിക്കുകയും ചെയ്തു. കുട്ടി കൂളിവാകയുടെ സംരക്ഷണത്തിൽ വളർന്നു. ഇവർക്ക് പല അത്ഭുത ശക്തികളും ശിവനും പാർവതിയും നൽകുകയുണ്ടായി. ചാത്തന്മാർ പലതരത്തിലുള്ള സഹായങ്ങളും അത്ഭുതങ്ങളും കാട്ടി ഗോത്രത്തിൽ കഴിഞ്ഞു വന്നു. ചാത്തന്മാർ തങ്ങളുടെ വാഹനങ്ങളായ പോത്തിൻ്റെയും കാളയുടെയും പുറത്തേറി ഈഴറയും വായിച്ചുകൊണ്ട് വനത്തിൽ ചുറ്റി നടന്നു. തൻ്റെ 7-ാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിന ആഘോഷത്തിൽ നാരദമുനി വരികയും ചാത്തന്മാരോട് അവൻ്റെ മാതാപിതാക്കൾ ആരാണെന്ന് പറയുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണുവാൻ ഉപദേശിക്കുകയും ചെയ്തു. വിവരങ്ങളറിഞ്ഞ ചാത്തന്മാർ കൈലാസത്തിൽ പോയി. അവിടെ ശിവൻ്റെ വാഹനമായ നന്ദികേശൻ ചാത്തനെ കവാടത്തിൽ വെച്ച് തടഞ്ഞു. ചാത്തൻ അകത്തേക്ക് പോകുവാനായി മഹാവിഷ്ണുവിൻ്റെ വേഷം മായയാൽ ധരിക്കുകയുണ്ടായി. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തു. പരമശിവന് ഏറെ സന്തോഷം തോന്നുകയും വിഷ്ണുവിൻ്റെ രൂപം മായയാൽ സ്വീകരിച്ചതിനാൽ ചാത്തന് വിഷ്ണുമായ എന്ന പേര് നൽകുകയും ചെയ്തു. മാത്രവുമല്ല, ചാത്തന്മാർക്ക് എല്ലാ തരത്തിലുള്ള ആയോധന വിദ്യകളും പറഞ്ഞു കൊടുക്കുകയും ജലന്ധരൻ എന്ന അസുരനെ കൊല്ലുവാനുള്ള സൂത്രം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ചാത്തന്മാർ മൂന്ന് ലോകം കീഴടക്കിയ ജലന്ധരനെ പോരിന് വിളിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ചാത്തൻ മഹാവിഷ്ണുവിൻ്റെ ആയുധമായ സുദർശന ചക്രത്തിൻ്റെ രൂപം കൊള്ളുകയും ജലന്ധരനെ വധിക്കുവാനായി പിന്നാലെ പോവുകയും ചെയ്തു. ജലന്ധരൻ മൂന്ന് ലോകത്തും പലയിടങ്ങളിലും ഓടി ഒളിക്കാൻ തുടങ്ങി. അവസാനം കടലിൽ ഒളിച്ചു. പിന്തുടർന്നു വന്ന സുദർശന ചക്രത്തിൻ്റെ ജ്വാലയാൽ കടൽ ജലം തിളയ്ക്കാൻ തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ കടലിൽ നിന്ന് പുറത്തു വന്ന ജലന്ധരൻ വധിക്കപ്പെടുകയും ചെയ്തു. സന്തോഷഭരിതനായ ദേവന്മാർ ചാത്തനെ സ്വർഗലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ താമസിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷെ തൻ്റെ പഴയ ഗോത്രവർഗ്ഗക്കാരൊപ്പം താമസിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ചാത്തൻ്റെ വളർത്തമ്മയായ കൂളിവാകയെ വൃകാസുരൻ എന്നൊരു അസുരൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. വൃകാസുരനെയും അവൻ്റെ സേനയെയും ചാത്തൻ തൻ്റെ സഹായിയായ കരിങ്കുട്ടിയെയും കൂട്ടി യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധത്തിൽ ചാത്തൻ്റെ വിരൽ മുറിവേറ്റു. മുറിവിൽ നിന്ന് നിലത്ത് വീണ രക്തത്തിൽ നിന്ന് 400 കുട്ടിച്ചാത്തന്മാർ ഉണ്ടായി. വൃകാസുരൻ ഉപയോഗിച്ച 10 ബ്രഹ്മാസ്ത്രങ്ങളും 10 കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി ആത്മഹുതി നടത്തുകയും ചെയ്തു. ശേഷിച്ച 390 കുട്ടിച്ചാത്തന്മാർ എല്ലാ സേനയും ഇല്ലാതാക്കുകയും ഭഗവാൻ ചാത്തസ്വാമി കുറുവടികൾ ഉപയോഗിച്ച് വൃകാസുരനെ വധിക്കുകയും ചെയ്തു. കേരളത്തിൽ മന്ത്രവാദികൾ കുട്ടിച്ചാത്തൻ എന്ന ദ്രാവിഡ ദേവതയെ ആരാധിക്കുന്നു. കുട്ടിച്ചാത്തൻ ശിവൻ്റെ മകനാണെന്നും ചില കഥകളിൽ കാണുന്നുണ്ട്. ശിവൻ്റെയും വിഷ്ണുമായയുടെയും മകനാണ് കുട്ടിച്ചാത്തൻ എന്ന് ചില ഐതിഹ്യങ്ങളിൽ കാണാം. വടക്കൻ മലബാറിൽ ശിവപാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടിയാടുന്നു.
മായാവിദ്യകളിൽ വിദഗ്ധനായ ഒരു മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തനെ കഥകളിൽ അവതരിപ്പിക്കുന്നത്. വിഷ്ണുമായയുടെ പൂജ മൂന്ന് തരത്തിലാണ് നടക്കുന്നത്. ഉത്തമമായ ദ്രവ്യങ്ങൾ കൊണ്ടും മധ്യമായതും അമധ്യമായതും കൊണ്ട് പൂജ നടത്തുന്നത്. എന്നിരുന്നാലും അധമമായ പൂജയ്ക്ക് തന്നെയാണ് പ്രാധാന്യം പറയുന്നത്. അമൃത് ദേവന്മാർക്കും അസുരന്മാർക്കും പങ്കുവയ്ക്കാനായി മഹാവിഷ്ണു സ്ത്രീവേഷത്തിൽ അവതാരം കൊണ്ടിട്ടുണ്ട്. ഈ സ്ത്രീവേഷത്തിനെ വിഷ്ണുമായ എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വിഷ്ണുമായയിൽ മോഹിതനായ ശിവനിൽ ജനിച്ച പുത്രനാണ് ശാസ്താവ്. ശാസ്താവ് പിൽക്കാലത്ത് ഉച്ചാരണ ശൈലി മാറി ചാത്തനായതാണെന്നും പറയപ്പെടുന്നു.